പെട്ടെന്നൊരു തോന്നൽ, വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കിയാലോ? നീ വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതുകൊണ്ട് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമുക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടും. രണ്ടാമത്തെ കാര്യം ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയും. ഞാനിവിടെ ഒരു അഞ്ച് തേങ്ങ എടുത്ത് അത് വെട്ടി ചിരകി ദാ ഇതുപോലെ കുറച്ച് വെള്ളം ചേർത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ ഒന്ന് വെന്ത് വരണം കേട്ടോ. ഈ വെന്ത് വരുന്നത് കൊണ്ടാണ് നമ്മൾ ഇതിന് വെന്ത വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. സ്കിൻ കെയറിനും ഹെയർ കെയറിനും ഇതിലും ബെസ്റ്റായ ഒരു എണ്ണ ഇല്ലെന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മൾ വെന്ത തേങ്ങ ഇതുപോലെ ഞെക്കി പിഴിഞ്ഞ് അതിൻ്റെ ഫുള്ള് പാലെടുക്കുന്നുണ്ട്. ഒരു വട്ടം എടുത്താൽ പോരട്ടോ, ബാക്കിയുള്ള തേങ്ങ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുത്ത് അതിൻ്റെ ഫുള്ള് പാലും എടുക്കും. നമ്മൾ ഇതിനെ പോലും വേസ്റ്റ് ആയി കളരുത്, കാരണം തേങ്ങ കമ്മാതിരി പൈസയാണ്. നമുക്ക് വെളിച്ചെണ്ണ കിട്ടുന്ന അതിൻ്റെ അളവും കുറയും. വെളിച്ചെണ്ണ കിലോ നാനൂറ് രൂപ എത്തി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ വീട്ടിൽ തന്നെ ചെയ്താൽ നമുക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയും കിട്ടും. വെളിച്ചെണ്ണയുടെ വിലക്കയറ്റത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യാം. ഏത് ഇനിയാണ് മക്കളെ ഇതിന്റെ ശരിക്കുള്ള പണി വരുന്നത്. നമ്മൾ എടുത്തു വെച്ച പാലുണ്ടല്ലോ, അത് ഇതുപോലെ അടുപ്പത്ത് വെച്ച് വറ്റിച്ചെടുക്കണം. ഗ്യാസ് മേലൊന്നും വെച്ച് കളയരുത് കേട്ടോ. കുറച്ച് ടൈം എടുക്കുന്ന പ്രോസസ്സാണ്. അടുപ്പത്ത് വെച്ച് ഇതുപോലെ വറ്റി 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 ലാസ്റ്റ് വെളിച്ചെണ്ണയായിട്ട് വരും. അപ്പോൾ നമ്മുടെ ദാ വെന്ത വെളിച്ചെണ്ണ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ രണ്ടാമത്തെ കാര്യം, ആ കാര്യമാണ് ഈ ബ്രൗൺ കളറിൽ കാണുന്നത്. ഇതിന് പറയുന്ന പേരാണ് കക്കം. നമ്മൾ ഒരു പ്രാവശ്യം ഇത് കഴിച്ചാലുണ്ടല്ലോ കഴിച്ചോണ്ടിരുന്ന് പോകും. ഇതിൻ്റെ ടേസ്റ്റ് എന്തിനോട് സാമ്യപ്പെടുത്തി പറയണമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേങ്കിൽ ഇതിന് ഒടുക്കത്തെ ടേസ്റ്റാണ്, അത്ര മാത്രം പറയാം. നെയ്യപ്പത്ത് തിന്നാ രണ്ടുണ്ട് കാര്യമൊന്നുമല്ലേ, അതുപോലെ നമുക്ക് കക്കവും കിട്ടി വെളിച്ചെണ്ണയും കിട്ടി. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ബാ.